പിതാവായ ദൈവമേ, അങ്ങേക്ക് സ്തുതി. പുത്രനായ ദൈവമേ, അവിടത്തേക്ക് ആരാധന. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേക്ക് നന്ദി. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, വിവിധങ്ങളായ ഭവനങ്ങളിലും സ്ഥാപനങ്ങളിലും ഇരുന്നു കൊണ്ട് shalom വിഷന്റെ മുമ്പിലിരുന്ന് വചനം ശ്രവിക്കാൻ കാത്തു നിൽക്കുന്ന ഓരോരുത്തരെയും അങ്ങേ കരങ്ങളിലേക്ക് പൂർണ്ണമായി സമർപ്പണം ചെയ്യുന്നു. ഓരോ കുടുംബത്തിലേക്കും കടന്നു വരണമേ, ഓരോ തറവാട്ടിലേക്കും കടന്നു വരണമേ. കർത്താവെ, വചനം ഫലമണിയുവാൻ പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. Praise the Lord. Hallelujah, hallelujah. ഇന്ന് നമ്മുടെ പരിചിന്തനത്തിനും ധ്യാനത്തിനുമായി കർത്താവ് തന്നിരിക്കുന്ന വിഷയം കുടുംബത്തിൻ്റെ കണ്ണുനീര്. വചനം പറയുന്നു, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാറാം വാക്യം, മനുഷ്യർ നിങ്ങളുടെ സത്പ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. മനുഷ്യർ നിങ്ങളുടെ സത്പ്രവർത്തികൾ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. സത്പ്രവർത്തികളാണ് വെളിച്ചങ്ങൾ, മാതൃകകൾ. പ്രവൃത്തിയും സത്പ്രവൃത്തിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ദേ, ഞാനിതാ ഈ കരങ്ങൾ ഉയർത്തുന്നു, അതൊരു പ്രവൃത്തിയാണ്. അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഒരു വസ്തു എടുത്ത് ഇങ്ങേ വശത്ത് മാറ്റിവെക്കുന്നു, അതൊരു പ്രവൃത്തിയാണ്. പ്രവൃത്തി എങ്ങനെയാണ് സത്പ്രവൃത്തിയായി മാറുന്നത്? പ്രിയപ്പെട്ടവരെ, ഓരോ പ്രവൃത്തിയും സത്പ്രവൃത്തികളായി മാറുന്നത് ദൈവത്തിൻ്റെ മഹത്വത്തിനും മനുഷ്യ നന്മയ്ക്കും ഉപകരിക്കപ്പെടുമ്പോഴാണ് ഒരു പ്രവൃത്തി സത്പ്രവൃത്തിയായി മാറുന്നത്. വിശുദ്ധ ഡൊമിനിക് സാവിയുടെ അമ്മ മുറ്റമടിക്കുമ്പോൾ, ഈ ചപ്പും ചവറൊക്കെ അടിച്ചു കൂട്ടുമ്പോൾ അമ്മ പ്രാർത്ഥിക്കുമായിരുന്നത്രേ, ദൈവമേ, ഞങ്ങളിലും ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിലും കടന്നു വരുന്ന എല്ലാ അശുദ്ധിയും എല്ലാ തിന്മയും ഇതുപോലെ പരിശുദ്ധാത്മന്റെ കൃപയാൽ അടിച്ചു മാറ്റുവാൻ കൃപ നൽകണമേ എന്ന്. ഡൊമിനിക് സാവിയുടെ അപ്പച്ചൻ ഒരു കൊല്ലപ്പണി ചെയ്യുന്ന ആളാണ്. പച്ച ഇരുമ്പ് അടിച്ചു പരത്തുമ്പോൾ പ്രാർത്ഥിക്കുമായിരുന്നത്രേ, ദൈവമേ, ഈ ഇരുമ്പിനെ അടിച്ച് പരത്തി നിന്റെ ഇഷ്ടം പോലെ രൂപപ്പെടുത്തുന്ന പോലെ എൻ്റെ ഹൃദയത്തെയും എൻ്റെ കഠിനമായ ഹൃദയത്തെയും നിർമ്മലമാക്കണമേ എന്ന്. പ്രിയപ്പെട്ടവരെ, ഒരു പ്രവൃത്തിയെ സത്പ്രവൃത്തിയാക്കി മാറ്റുന്ന മാതൃകയാണ് പറഞ്ഞു വന്നത്. നമുക്കറിയാം, കുടുംബത്തിലെ ഏറ്റവും വലിയ ശത്രു പാപാന്ധകാരമാണ് എന്ന് നമുക്കറിയാം. ഈ പാപാന്ധകാരത്തെ എടുത്തു മാറ്റുന്നതാണ് സത്പ്രവർത്തികൾ എന്ന് നമുക്കറിയാമല്ലോ. അതിരാവിലെ എഴുന്നേറ്റ് കുരിശ് വരച്ച് ദൈവവചനം വായിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവാലയത്തിലേക്ക് പോകുന്ന കുടുംബങ്ങളെ നമ്മൾ കണ്ടിട്ടില്ലേ? മഴയായാലും മഞ്ഞായാലും ദിവ്യബലിയിൽ സംബന്ധിക്കാൻ ഓടിപ്പോകുന്ന കുടുംബങ്ങൾ. സന്ധ്യാവേളയിൽ തിരുസ്വരൂപത്തിന്റെ മുമ്പിൽ മെഴുകുതിരികൾ കത്തിച്ചു വെച്ച് അമ്മയും അപ്പനും മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന ചില കുടുംബങ്ങൾ. പ്രാർത്ഥന കഴിഞ്ഞ് ഈശോയ്ക്ക് സ്തുതി കൊടുത്ത് അപ്പനും അമ്മയ്ക്കും സ്തുതി കൊടുത്ത് നീങ്ങുന്ന ചില വെളിച്ചങ്ങളാകുന്ന കുടുംബങ്ങൾ. വചനം പറയുന്നു, ഒരേ കാര്യങ്ങൾ ചിന്തിച്ച് ഒരേ സ്നേഹത്തിൽ വർത്തിച്ച് ഒരേ ആത്മാവും ഒരേ അഭിപ്രായമുള്ളവരായി കർത്താവിന്റെ സന്തോഷം പൂർണ്ണമാക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് കുടുംബം എന്ന് പറയുന്നത്. മക്കളെ, ലോകത്തിന് സഭ കൊടുക്കുന്ന ഏറ്റവും വലിയ അടയാളം ഐക്യമാണ്, ഒരുമയുടേതാണ്, കൂട്ടായ്മയുടേതാണ്. സഭയുടെ കണ്ണുനീരെന്ന് പറയുന്നത് കുടുംബത്തിന്റെ കണ്ണുനീരാണ്. കുടുംബത്തിന്റെ കണ്ണുനീര് വറ്റിയാൽ മാത്രമേ സഭയുടെ കണ്ണുനീര് വറ്റിപ്പോകുകയുള്ളൂ. ധാരാളം വെളിച്ചം പകരുന്ന മാതാപിതാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങൾക്ക് മാതൃക നൽകി കുഞ്ഞുങ്ങൾക്ക് ദൈവകൽപ്പനകൾ പരിശീലിപ്പിച്ച് നടക്കുന്ന മാതാപിതാക്കന്മാർ വെളിച്ചങ്ങളാണ്. ഉപവാസത്തിലൂടെ, പ്രായശ്ചിത്ത പ്രവർത്തികളിലൂടെ തിരുസഭയ്ക്ക് വേണ്ടി കരം വിരിച്ച് പ്രാർത്ഥിക്കുന്നവർ, ഉപവസിച്ച് പ്രാർത്ഥിക്കുന്ന യുവതി യുവാക്കന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ത്യാഗപ്രവർത്തികളിലൂടെ മാതാപിതാക്കന്മാർ പറയുന്നത് പൂർണ്ണമായും അനുസരിച്ച് ദൈവവചനം വായിച്ച് പഠിച്ച് നടക്കുന്ന ബാല്യങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒന്ന് സത്യമാണ്, മാതാപിതാക്കൾ രൂപപ്പെടുത്തുന്നതാണ് മക്കൾ, മാതാപിതാക്കന്മാർ രൂപപ്പെടുത്തുന്നതാണ് കുടുംബം, മാതാപിതാക്കന്മാർ രൂപപ്പെടുത്തുന്നതാണ് സംസ്കാരങ്ങൾ എന്ന് പറയുന്നത്.
മുളയിലെ അറിയാം വിത്തിന്റെ ഗുണം. വിത്ത് ഗുണം പത്ത് ഗുണം എന്നല്ലേ നമ്മൾ പറയാറ്. മാതൃകാപരമായ മാതാപിതാക്കളിൽ നിന്ന് വെളിച്ചം നിറഞ്ഞ, അഭിഷേകം നിറഞ്ഞ, കൃപ നിറഞ്ഞ തലമുറകൾ ഉയർത്തെഴുന്നേൽക്കുകയുള്ളൂ. ദൈവവചനം ശ്രവിക്കാൻ, പ്രാർത്ഥനയിൽ ഉറച്ചു നിൽക്കാൻ, ക്രൈസ്തവ വിശ്വാസത്തിൽ കുട്ടികളെ വളർത്തുവാൻ, പ്രായശ്ചിത്തത്തിന്റെ അരൂപിയിൽ, അനുതാപത്തിന്റെ അരൂപിയിൽ മക്കളെ വളർത്തുവാൻ മാതാപിതാക്കന്മാരിലാണ് നിന്നാണ് കൃപയൊഴുകുന്നത്. മാതാപിതാക്കളിൽ നിന്നാണ് ക്രൈസ്തവ സുകൃതങ്ങൾ, ക്രൈസ്തവ പുണ്യങ്ങൾ നീർച്ചാലായി ഒഴുകുന്നത് എന്ന് നമ്മൾ മറക്കരുത്. പഴയ നിയമത്തിൽ ജെറമിയയുടെ പുസ്തകം മുപ്പത്തഞ്ചാം അധ്യായത്തിൽ ഒരു മാതൃകാ കുടുംബത്തെ വരച്ച് കാണിക്കുന്നുണ്ട്. റക്കാബിയരുടെ കുടുംബം ഒരു മാതൃകാ കുടുംബം. എന്താണ് ആ മാതൃകാ കുടുംബത്തിന്റെ സ്വഭാവങ്ങൾ? ദൈവഹിതം മാതാപിതാക്കളിൽ നിന്ന് വെളിപ്പെട്ട് കിട്ടുന്നത് നൂറ് ശതമാനം പാലിക്കുന്ന കുടുംബവും കുടുംബത്തിന്റെ മക്കളുമാണ്. ഒരു നാൾ ജെറമിയ പ്രവാചകനോട് ദൈവം പറഞ്ഞു, വീഞ്ഞു നിറച്ച തോൽക്കുടങ്ങളുമായി റക്കാബിയുടെ കുടുംബത്തിലേക്ക് കടന്നു ചെല്ലുക, അവരോട് കുടിച്ചുല്ലസിക്കാനായിട്ട് പറയുക. ജെറമിയ പ്രവാചകൻ അപ്രകാരം ചെയ്തു. അപ്പോൾ അവിടെ കൊണ്ടുവച്ച് പാനപാത്രവും തോൽക്കുടങ്ങളും നിറച്ചു വെച്ചിട്ട് കുടിക്കുവാനായിട്ട് പ്രവാചകൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ പറഞ്ഞു, റക്കാബിയന്റെ മകനും ഞങ്ങളുടെ പിതാവുമായ യോനാദാബ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്. എന്ത് കൽപ്പിച്ചിട്ടുണ്ട്? നാല് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങളും നിങ്ങളുടെ സന്തതികളും വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്. രണ്ട്, നിങ്ങൾ സ്ഥായിയായിരിക്കുന്ന വീട് പണിയരുത്. മൂന്ന്, വിത്തോ വിതയോ നിങ്ങൾ നട്ട് നടുകയോ മുന്തിരിത്തോട്ടങ്ങൾ നട്ടുപിടിപ്പിക്കുകയോ ചെയ്യരുത്. പിന്നെയോ കൂടാരങ്ങളിൽ നിങ്ങൾ വസിക്കണം. എന്താണ് ഇതിന്റെ സന്ദേശം പ്രിയപ്പെട്ടവരെ? നിങ്ങൾ മദ്യപിച്ച് ലഹരിയിൽ ആഴ്ന്നുകൊണ്ട് ലൗകികരും ജഡികരുമായി ജീവിക്കരുത്. നിങ്ങൾ വിത്തും വിതയും മുന്തിരിത്തോട്ടവും നട്ടുപിടിപ്പിച്ചാൽ ആ കൃഷിസ്ഥലത്ത് നിന്ന് വിട്ടുപോകുകയില്ല.
ഓരോ ശുശ്രൂഷകനും ദൈവം പറയുമ്പോൾ യാത്രയാകണം. എവിടേക്കാണോ ദൈവം നമ്മോട് പറയുന്നത് അവിടത്തേക്ക്. ദൈവം എന്ത് പറഞ്ഞാലും എപ്പോൾ പറഞ്ഞാലും മാറിപ്പോകാൻ ഒരു ശുശ്രൂഷകൻ, ഒരു ശുശ്രൂഷ കുടുംബം തയ്യാറാകണമെന്നാണ് റക്കബിയാക്കാരുടെ കുടുംബം നമുക്ക് തരുന്നത്. ലോകം ഒരു പരദേശമാണെന്നും സ്വർഗം നമ്മുടെ നിത്യഭവനമാണെന്നും അവിടെ മാതാപിതാക്കന്മാർ മക്കളെ പറഞ്ഞ് പഠിപ്പിച്ചു. അതുകൊണ്ടാണ് കൂടാരങ്ങളിൽ നിങ്ങൾ താമസിക്കണം. കൂടാരം എപ്പോഴും മാറി മാറി പോകാവുന്നതാണ്. കൂടാരങ്ങളിൽ നിങ്ങൾ താമസിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ അധ്യായത്തിന്റെ സമാപനത്തിൽ കടന്നു വരുമ്പോൾ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു, യോനാദാബ് നൽകിയ കൽപ്പനകൾ ഒരിക്കലും ലംഘിച്ചിട്ടില്ല. മാതാപിതാക്കന്മാർ പറയുന്നത് നൂറ് ശതമാനം അനുസരിച്ചിട്ടുണ്ട്. മാതാപിതാക്കന്മാരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും ചെയ്തിട്ടില്ല. മാതാപിതാക്കന്മാരുടെ കണ്ണുനീര് വീഴാൻ യോനാദാബ് അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് യോനാദാബിനോട് ദൈവമായ കർത്താവ് പറയുന്നു, യോനാദാബേ, ദൈവസന്നിധിയിൽ ശുശ്രൂഷ ചെയ്യാൻ നിന്റെ കുടുംബത്തിൽ നിന്ന് ആൺതരി അറ്റുപോകുകയില്ല. ഇതാണ് സമ്മാനം. മാതാപിതാക്കന്മാരെ അനുസരിക്കുമ്പോൾ ദൈവം കൊടുത്ത സമ്മാനമാണ് ഇപ്പോൾ പറഞ്ഞു കേട്ടത്. ഇന്ന് കുടുംബങ്ങളിൽ നിന്ന് എന്തേ കൃപകൾ നഷ്ടപ്പെട്ടു പോകുന്നത്? മാതാപിതാക്കന്മാർ കാണപ്പെടുന്ന ദൈവങ്ങളാണ്. അവിടെ നിയമങ്ങൾ, അവിടെ അനുശാസനങ്ങൾ പാലിച്ചാൽ ദൈവം സംപ്രീതനാകുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരെയും ഉത്ബോധിപ്പിക്കുന്നുണ്ട്. ഇന്ന് എന്താ പ്രിയപ്പെട്ടവരെ കാണുന്നത്? കുടുംബങ്ങളിൽ മാതാപിതാക്കന്മാരുടെ കണ്ണുനീർ പുഴകളാണ് കാണുന്നത്. വാർദ്ധക്യം നിറഞ്ഞു നിൽക്കുന്ന അപ്പനോട് ഒന്ന് സംസാരിക്കുവാനോ, സുബോധമില്ലാതെ കിടക്കുന്ന അമ്മയുടെ അടുത്ത് പോയി ഒന്ന് ഇരിക്കുവാനോ സ്വാന്തനം നൽകുവാനോ മക്കൾക്ക് ഇന്ന് സമയം കിട്ടുന്നില്ല. ഒന്ന് ക്ഷമിക്കാനോ ഒന്ന് സഹിക്കാനോ ഒന്ന് വിട്ടുകൊടുക്കാനോ മക്കൾക്ക് അവസരമില്ല. പ്രിയപ്പെട്ടവരെ, വിശുദ്ധനായ ചാവറ പിതാവ് നൂറ്റി അൻപത് വർഷങ്ങൾക്കപ്പുറത്ത് നല്ലയപ്പന്റെ ചാവരുകൾ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് ഇപ്രകാരം എഴുതി വെച്ചു: ചോരയും സ്നേഹത്താലും കെട്ടപ്പെട്ടതും കാരണവരുടെ നേരെ ആദരവും കീഴ്വഴക്കവും തമ്പുരാനോടും മനുഷ്യനോടും സമാധാനത്തിൽ നടക്കുകയും ജീവിത അന്തസ്സിന് അനുഗുണമായ വിധത്തിൽ നിത്യരക്ഷ പ്രാപിക്കാൻ കൂട്ടമായി പ്രവർത്തിക്കുന്ന സ്ഥലമാണ് കുടുംബം എന്ന് പറയുന്നത്. ഒരു സ്ഥലം ഒന്ന് ശ്രദ്ധിച്ചേ, കാരണവരുടെ നേരെ ആദരവും കീഴ്വഴക്കവും. ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ അപ്പൂപ്പൻ, നമ്മുടെ അമ്മൂമ്മ, അല്ലെങ്കിൽ അപ്പൻ, അല്ലെങ്കിൽ മൂത്ത ചേട്ടൻ പോകുമ്പോൾ ഒരു ആദരവ് നമ്മൾ കാണിക്കാറുണ്ടോ? ഒന്ന് എഴുന്നേറ്റ് നിൽക്കാറുണ്ടോ? ഒന്ന് അവരെ റെക്കഗ്നൈസ് ചെയ്യാറുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശുദ്ധനായ ചാവറ പിതാവ് അക്കമിട്ട് എഴുതി വെച്ചിരിക്കുന്നു, കാരണവരുടെ നേരെ ആദരവും കീഴ്വഴക്കവും തമ്പുരാനോടും മനുഷ്യനോടും സഹകരിച്ച് പ്രവർത്തിച്ച് നിത്യജീവിതത്തിനായി കൂട്ടമായി പ്രവർത്തിക്കുന്ന സ്ഥലമാണ് കുടുംബം എന്ന് പറയുന്നത്. മക്കളെ, സന്തോഷം നൽകി ജീവിക്കാൻ പ്രേരിപ്പിച്ചവരല്ലേ നമ്മുടെ മാതാപിതാക്കൾ? മക്കളെ, അറിവ് നൽകി ജീവിതത്തിന്റെ മഹത്വം പഠിപ്പിച്ചവരല്ലേ നമ്മുടെ മാതാപിതാക്കൾ? ചില സന്ദർഭങ്ങളിൽ മുറിവുകൾ നൽകി, ശാസനകൾ നൽകി വേദനയുടെ സൗന്ദര്യം പഠിപ്പിച്ചവരല്ലേ നമ്മുടെ മാതാപിതാക്കന്മാർ? ഒരു കാര്യം അച്ഛൻ പറയട്ടെ, മാതൃ പിതൃ സ്നേഹം ലഭിച്ചു വളരുന്ന മക്കളിൽ സ്നേഹം, കരുണ, വാത്സല്യം, ക്ഷമ, ത്യാഗം, സഹനം, വിശ്വാസം, പ്രാർത്ഥന, ഇത് മാതൃ പിതൃഭാവങ്ങളിൽ നിന്ന് കിട്ടുന്നതാണ്. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നതിന് കിട്ടുന്നതാണ്. മാതാപിതാക്കന്മാരെ ബഹുമാനിക്കാതെ വളരുന്ന മക്കളിൽ എന്താ സംഭവിക്കുന്നത്? അന്ധകാരം കയറി പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൻ അമ്മയെ സ്നേഹിക്കാത്ത, അപ്പനോട് അമ്മയോട് ഹൃദയത്തിൽ ചേർച്ചയില്ലാത്ത കുടുംബങ്ങൾ ഒരു ദാമ്പത്തിക തകർച്ചയിലേക്ക് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പനെ അപ്പാ എന്ന് വിളിക്കാൻ പറ്റുന്നില്ല എന്ന്, അമ്മയെ അമ്മേ ഒന്ന് വിളിക്കാൻ പറ്റുന്നില്ല എന്ന്, അങ്ങനെയുള്ളൊരു കുടുംബമാണോ നിന്റേത്? അങ്ങനെയെങ്കിൽ ജീവിത പങ്കാളിയെ നിനക്ക് ബഹുമാനിക്കാനോ സ്നേഹിക്കാനോ സാധ്യമല്ല. തനിക്കെതിരായി, തന്റെ അഭിപ്രായത്തിനെതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ആക്രോശിച്ച് കുടുംബത്തിൽ ഒരു യുദ്ധത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നത് ഓർമ്മിക്കുന്നില്ലേ? ഒന്ന് സഹിക്കാനോ ഒന്ന് ക്ഷമിക്കാനോ പറ്റാത്ത അവസ്ഥയല്ലേ സഹോദര ഇന്ന് ഇപ്പോൾ നിന്റെ കുടുംബത്തിലുള്ളത്?
ജീവിത പങ്കാളിക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഒരു സമയം, ഒരു അഞ്ച് മിനിറ്റ് കാത്തിരിക്കാൻ നിനക്ക് സാധിക്കുമോ? നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി വഴക്കിട്ട് പിണങ്ങിപ്പോകുന്ന സ്വഭാവമാണോ നിന്റേത്? അതിൻ്റെ ഒരേ ഒരു കാരണം മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നില്ല, മാതാപിതാക്കന്മാരെ സ്നേഹിക്കുന്നില്ല എന്നു ഒന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇരുള് നിറഞ്ഞ കുടുംബങ്ങൾ അങ്ങനെ ഉണ്ടായിത്തീരുന്നത്. മലയിൽ ഉയർത്തപ്പെടേണ്ട ഗോപുരങ്ങളാണ് നമ്മുടെ ഓരോ കുടുംബങ്ങളും. വചനം നമ്മെ പഠിപ്പിക്കുന്നു. മൂന്നാം സങ്കീർത്തനം മൂന്നാം വാക്യത്തിൽ, പിതാവിനെ ബഹുമാനിക്കുന്നവൻ തന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു എന്ന്. പിതാവിനെ ബഹുമാനിക്കുന്നവൻ തന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നുവെന്ന്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ വഴിയാത്രയിൽ എത്രയെത്രയോ തെറ്റുകൾ, കുറവുകൾ വരും. അതിന് നല്ലൊരു പ്രായശ്ചിത്ത പ്രവൃത്തിയാണ് അപ്പനെ ബഹുമാനിക്കുന്നത്. തുടർന്ന് പറയുന്നു, അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടുന്നു എന്ന്. ഈയടുത്ത് പത്രമാധ്യമത്തിൽ ഞാൻ വായിക്കാനിടയായി, ഒരു മകൻ തൻ്റെ അമ്മയെയും കൂട്ടിക്കൊണ്ട് പാടശേഖരങ്ങൾ കൊണ്ടുപോകുന്നു. നടക്കാൻ പറ്റാത്ത അമ്മച്ചിയുടെ കൈ പിടിച്ച് മെല്ലെ മെല്ലെ നടത്തുന്നു. റെക്കോർഡ് വെച്ച് പാട്ട് കേൾപ്പിക്കുന്നു. അല്പം സ്നേഹങ്ങൾ പങ്കിട്ടുകൊണ്ട് ആ പാടശേഖരങ്ങൾ കടന്നു പോകുന്നൊരു യാത്ര വായിക്കുവാനായിട്ടിടയായി. പ്രിയപ്പെട്ടവരെ, അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ അവൻ അവന്റെ ജീവിതത്തിൽ നിക്ഷേപങ്ങൾ കൂട്ടുകയാണ്. ആത്മീയമായ നിക്ഷേപങ്ങൾ, ഭൗതികമായ നിക്ഷേപങ്ങൾ കൂട്ടുകയാണ്. കൊളോസോസ്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ നാം വായിക്കുന്നു, യേശുവിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും നിങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിൽ ദൃഢത പാലിച്ചുകൊണ്ട് അനർഘളമായ കൃതജ്ഞതാ പ്രകാശനത്തിൽ മുഴുകുവിനെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തിൽ എങ്ങനെയാ ദൃഢത പാലിക്കുന്നത്? നല്ല പ്രായത്തോളം ഭൂമിയിലിരിപ്പാനായി അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. നല്ല പ്രായത്തോളം ഭൂമിയിലിരിപ്പാനായിട്ട് അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. എന്നിട്ടോ അവരോട് നന്ദി പറയുക. നന്ദി നിറഞ്ഞൊരു ഹൃദയം. മാതാപിതാക്കന്മാർ ഓർക്കുമ്പോൾ ചെറുപ്രായത്തിൽ അക്ഷരങ്ങൾ പഠിപ്പിച്ചു തന്ന്, നടക്കാൻ പഠിപ്പിച്ചു തന്ന്, അക്ഷരങ്ങളുടെ ലോകത്തിലേക്ക്, വിദ്യാഭ്യാസ ലോകത്തിലേക്ക് കൈപ്പിടിച്ചുയർത്തിയ മാതാപിതാക്കന്മാരോട് നന്ദി പറഞ്ഞില്ലെങ്കിൽ ആരോടാ നമ്മൾ നന്ദി പറയാനിരിക്കുന്നത്?
പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിന്റെ പൂർണ്ണതയിലേക്ക് വളരാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക, ആദരിക്കുക. പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിലൂടെ അവിടുന്ന് പറയുന്നു, അവിടുന്ന് തന്റെ ആത്മാവിലൂടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമേ എന്നും വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കണമേ എന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട മക്കളെ, ആന്തരിക മനുഷ്യൻ ആന്തരിക മനുഷ്യൻ ഉത്തരോത്തര ശക്തി പ്രാപിക്കണം. എങ്ങനെയാണ് ആന്തരിക മനുഷ്യൻ ശക്തി പ്രാപിക്കുന്നത്? മാമോദീസായിൽ സ്വീകരിച്ച ദൈവവരപ്രസാദ ജീവൻ, മാമോദീസായി സ്വീകരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ, പരിശുദ്ധാത്മ ദാനങ്ങൾ നമ്മളിൽ വളരണം, വളർത്തണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. അതിനുവേണ്ടി ദൈവസന്നിധിയിൽ പോയിരിക്കണം, പ്രാർത്ഥിക്കണം. ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണം. മാത്രമല്ല, സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് സ്നേഹം വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ, സ്നേഹം യാത്ര പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ആന്തരിക മനുഷ്യൻ വളരാത്തത് കൊണ്ടാണ്. അത് കുടുംബത്തിലായാലും സമൂഹത്തിലായാലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ആന്തരിക മനുഷ്യനെ ഉത്തരോത്തരം നമ്മൾ ശക്തിപ്പെടുത്തണം. പൗലോസ് ശ്ലീഹ നമ്മോട് ഉപദേശിക്കുകയാണ്, ക്രിസ്തു ഹൃദയത്തിൽ വന്നാൽ മാത്രമേ, ആത്മാവിന്റെ ദാനങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ വന്നാൽ മാത്രമേ വിശ്വാസത്തിൽ ശക്തി പ്രാപിച്ച ഒരു കുടുംബമായി മാറാൻ സാധിക്കുക. നീ ലോകത്തെ മാറ്റിയെടുക്കാൻ തയ്യാറാകണമെങ്കിൽ, നീ സഭയെ പടുത്തുയർത്താൻ കൊതിക്കുന്നുവെങ്കിൽ, നീ നിന്റെ കുടുംബത്തിലും സമൂഹത്തിലുള്ളവരുടെ ഹൃദയങ്ങളെ സുഖപ്പെടുത്താൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക, അവരെ ആദരിക്കുക. സഹോദര, ആത്മാക്കളെ തേടി പുറപ്പെടാൻ നിനക്ക് കൊതിയുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ വരുന്ന ചെറുതും വലുതുമായ പാപ സാഹചര്യങ്ങളെ തകർക്കാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക, അവരെ ആദരിക്കുക. ഒരു പുതിയ തലമുറയെ വാർത്തെടുക്കാൻ നിനക്ക് കൊതിയുണ്ടോ? നിന്റെ അപ്പനെ അമ്മയെ നീ ബഹുമാനിക്കുക. ദൈവരാജ്യം ഭൂമിയിലും ഹൃദയത്തിലും കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാതാപിതാക്കന്മാരോട് ആദരവോട് പെരുമാറുക, പ്രായമുള്ളവരെ അംഗീകരിക്കുക. പ്രിയപ്പെട്ടവരെ, മലയിൽ ഉയർത്തപ്പെട്ടൊരു ഗോപുരമായി നിന്റെ കുടുംബം മാറണം. പീഠത്തിന്മേൽ വെച്ച ഒരു വിളക്ക് പോലെ അനേകരെ പ്രകാശത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രകാശ ഗോപുരമായി, പീഠത്തിൽ വെച്ച വിളക്കായി നിന്റെ കുടുംബം മാറണം.
അനേകർക്ക് ഉപ്പായും പുളിമാവായിട്ടും നിന്റെ കുടുംബം മാറണം. അതിന് പ്രിയപ്പെട്ടവരെ, ഓരോ കുടുംബങ്ങളും ക്രൂശിനിലേക്ക് നോക്കണം എന്ന് പറഞ്ഞാൽ സഹനം അവന്റെ ജീവിതത്തിന്റെ യാത്രയിൽ സഹയാത്രികനായി കടന്നു വരട്ടെ. അവൻ സക്കാരിയിലേക്ക് നോക്കണം. സ്നേഹം അവന്റെ ജീവിതത്തിന്റെ ശക്തി കേന്ദ്രമായി മാറട്ടെ. പരിശുദ്ധ അമ്മയിലേക്ക് നോക്കണം. അമ്മ സമർപ്പണത്തിന്റെ പാത നമ്മെ പഠിപ്പിച്ചു തരും. സഹനത്തിന്റെയും സ്നേഹത്തിന്റെയും സമർപ്പണത്തിന്റെയും പാതയിലൂടെ ആയിരിക്കണം കുടുംബങ്ങൾ നീങ്ങിയാൽ മാത്രമാണ് കുടുംബത്തിന്റെ കണ്ണുനീര് ഈശോ വന്ന് തുടച്ചു മാറ്റുക. അതുകൊണ്ട് ദൈവമായ കർത്താവ് ഏശയ്യാ പ്രവാചകനിലൂടെ പറയുന്നു, അമ്പത്തിരണ്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യം, നിങ്ങൾ തിടുക്കം കൂട്ടേണ്ട, വേഗത്തിൽ ഓടുകയും വേണ്ട, കർത്താവ് നിങ്ങളുടെ മുൻപിലൂടെ നടക്കും, ഇസ്രായേലിന്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. മുന്നിലൂടെ നടന്ന് പിന്നിലൂടെ നടന്ന് കുടുംബത്തിന്റെ കണ്ണീരൊപ്പിയെടുക്കുന്ന ഓരോ ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് ഓരോരുത്തർക്കും അനുഭവിക്കാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, നോക്കി കരങ്ങൾ കൂപ്പാം, നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ആരുടെയും തിന്മ പറയാതിരിക്കുവാൻ എന്നെ സഹായിക്കണമേ. കലഹങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാൻ എന്നെ സഹായിക്കണമേ. എല്ലാവരോടും സൗമ്യതയോടെ പെരുമാറി, എല്ലാ മനുഷ്യരോടും മര്യാദയോട് പെരുമാറി ഓരോ ഹൃദയത്തിൻ്റെയും കുടുംബത്തിൻ്റെയും കണ്ണീര് തുടയ്ക്കുവാൻ എന്നെയും അനുഗ്രഹിക്കണമേ. ആമേൻ.